ഇന്നേ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസസ് നോക്കാം. കുട്ടികൾ ഇംഗ്ലീഷ് പറയുന്നില്ല എന്നുള്ളത് നമ്മുടെ വലിയൊരു പ്രശ്നമാണ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല, കഴിയുന്നില്ല, അറിയുന്നില്ല എന്നുള്ളതൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ നല്ല സ്കൂളിലൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിലും നമ്മൾ വീട്ടിൽ നിന്നും കുറച്ചൊക്കെ ഒന്ന് അവരെ ട്രെയിൻ ചെയ്ത് അങ്ങ് കൊടുക്കുകയാണെങ്കിൽ അവർ ഈസി ആയിട്ട് അങ്ങ് ഇംഗ്ലീഷ് പഠിച്ചു വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള, പാരൻസിന് അറിയാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. അതിനു മുന്നേ കുട്ടികളുടെ കാര്യം പറഞ്ഞതുകൊണ്ട് ദാ നമുക്ക് വെക്കേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. കുട്ടികൾക്ക് vacation batch, kids batch start ചെയ്യാണ്. 2 മാസത്തെ കോഴ്സാണ്. നമ്മളിതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലാസ്സസിലൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസസും ബേസിക് ആയിട്ടുള്ള ഗ്രാമറും എല്ലാം പഠിപ്പിച്ച് ഒരു ഓവറോൾ ഐഡിയ നമ്മൾ ഇംഗ്ലീഷിനെ പറ്റിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് വളരെ രസകരമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ക്ലാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്, കുട്ടികൾക്ക് ഒട്ടും ബോറടി ഉണ്ടാക്കാത്ത രീതിയിൽ. സോ താല്പര്യമുള്ള കുട്ടികളെ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. വെക്കേഷൻ ബാച്ച് നമ്മൾ ഏപ്രിലിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ മാർച്ച് 25-ാം തീയതി നമ്മുടെ അഡൾട്ട്സ് ബാച്ചും സ്റ്റാർട്ട് ചെയ്യുകയാണ്. കുട്ടികളോടൊപ്പം തന്നെ പാരൻസിനും ഇംഗ്ലീഷ് പഠിക്കാം കേട്ടോ. സോ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് തന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ ആദ്യത്തെ സെൻറ്റൻസിലേക്ക് കടക്കാം. Okay, don't talk with your mouth full. Don't talk with your mouth full. അതായത് നമ്മൾ പറയില്ലേ, വായിൽ നിറച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ വായിൽ ഫുഡ് നിറച്ച് വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കല്ലേ എന്ന് പറയല്ലോ. അപ്പൊ എന്താ പറയാ? Don't talk എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കരുത്. With your mouth full. Mouth full എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ ഫുഡ് നിറച്ച് വെച്ചിട്ട്, ഓക്കെ എന്നുള്ള അർത്ഥമാണ്. So don't talk with your mouth full എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ ഫുഡ് നിറച്ച് വെച്ചിട്ട് സംസാരിക്കല്ലേ എന്നാണ് കേട്ടോ. Next sentence, don't run inside the house. Don't run inside the house എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ അകത്ത് കിടന്ന് ഓടല്ലേ എന്ന് നമ്മൾ പറയുമല്ലോ. കുട്ടികൾ വീട്ടിൻ്റെ അകത്ത് കിടന്ന് ഇങ്ങനെ, പ്രത്യേകിച്ച് വെക്കേഷനൊക്കെ കഴിയുമ്പോൾ ഫുൾ ടൈം വീടിൻ്റെ അകത്ത് ഓട്ടമായിരിക്കും അല്ലേ. നമ്മൾ പറയൂ വീടിൻ്റെ അകത്ത് കിടന്ന് ഓടല്ലേ, പുറത്ത് പോയി കളിക്കുക എന്ന് പറയുമല്ലോ. Don't run എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടരുത്. എവിടെ? ഇൻസൈഡ് the house, വീടിൻ്റെ അകത്ത്. ഹൗസ് എന്ന് പറഞ്ഞാൽ വീട്, ഇൻസൈഡ് എന്ന് പറഞ്ഞാൽ അകത്ത്. സോ ഇൻസൈഡ് the house, വീടിൻ്റെ അകത്ത്. Don't run, ഓടരുത്. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് സെൻറ്റൻസ്, സെറ്റിയിൽ കിടന്ന് ഇങ്ങനെ ചാടല്ലേ നമ്മൾ പറയാറുണ്ടല്ലോ. സെറ്റിയിൽ കിടന്ന് ചാട്ടമായിരിക്കും ഏറ്റവും കൂടുതൽ പിള്ളേർ ചെയ്യുക. നമ്മൾ പറയും സെറ്റിയിൽ കിടന്ന് ഇങ്ങനെ ചാടല്ലേ, കസേരയിൽ കിടന്ന് ഇങ്ങനെ ചാടല്ലേ എന്ന്, സോഫയിൽ കിടന്ന് ചാടല്ലേ എന്നൊക്കെ പറയുമല്ലോ. അപ്പൊ നമുക്കിങ്ങനെ പറയാം, don't jump on the couch. Okay, couch എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഫ എന്ന് തന്നെയാണ് കേട്ടോ അർത്ഥം. സോ don't jump എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാടരുത്. എവിടെ? On the couch. Okay, കൗച്ചിന്റെ മേളിൽ, അതാണ് ഓൺ the ചേർത്തിരിക്കുന്നത് കേട്ടോ പ്രിപ്പോസിഷൻ. സോ don't, ഇതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കി പഠിക്കുക, അപ്പൊ നിങ്ങൾക്ക് ഒരിക്കലും മറക്കില്ല പിന്നെ കേട്ടോ. So don't jump on the couch എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫയുടെ മുകളിൽ കയറി ചാടല്ലേ എന്നാണ് കേട്ടോ.
പിന്നെയുള്ള മെയിനായിട്ടുള്ള പ്രശ്നമാണ് ഇവരെന്താ അടുക്കളയിലേക്ക് കയറി വരും അല്ലേ, കിച്ചണിലേക്ക് കയറി വരും. കിച്ചണിലേക്ക് കയറി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താണ്, നമ്മളെന്തെങ്കിലും ചൂടെണ്ണയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ വന്നിട്ട് സ്റ്റൗവിൽ തൊടും, ചൂടെണ്ണ ഉള്ള സ്റ്റൗവിൽ. അപ്പം നമ്മൾ പറയും, ഓ ചൂടാണ് സ്റ്റൗവിൽ, തൊടല്ലേ എന്ന് പറയുമല്ലോ. Don't touch the hot stove. ചൂടുള്ള സ്റ്റൗവിനെ പറയണത് എന്താണ്? Hot stove. Okay, hot എന്ന് പറഞ്ഞാൽ ചൂട്. So don't touch the hot stove എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുള്ള സ്റ്റൗവിൽ തൊടല്ലേ എന്നാണ് കേട്ടോ. പിന്നെയുള്ള പ്രശ്നമാണ് സിബ്ലിങ്സ് തമ്മിലുള്ള ഇടി, വഴക്ക്, തല്ലുപിടുത്തം അല്ലേ. അപ്പോ നമ്മളെന്താ പറയാ, എന്താണ്, അവനെ അടിക്കല്ലേ, don't hit your brother, don't hit your brother, അല്ലെങ്കിൽ don't hit your sister. Okay, നിന്റെ അവളെ അല്ലെങ്കിൽ സിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെങ്ങള്, ബ്രദർ എന്ന് പറഞ്ഞാൽ ആങ്ങള അല്ലേ. സോ don't hit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലല്ലേ, ഹിറ്റ് എന്ന് പറഞ്ഞാൽ അടിക്കുക, തല്ലുക എന്നുള്ള അർത്ഥമാണ്. So don't hit your sister, നിന്റെ പെങ്ങളെ അടിക്കല്ലേ. Don't hit your brother, നിന്റെ ബ്രദറെ അടിക്കല്ലേ എന്നാണ് കേട്ടോ. ക്ലിയർ ആണല്ലോ? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസസ് ആണ് ഇതൊക്കെ. ഓക്കെ, ഇനി അടുത്തതാണ് ടോയ്സ് ഒക്കെ വലിച്ചു വാരി ഇടല്ലേ. ഓക്കെ, എടുത്ത് എറിയായിരിക്കും ചില അല്ലേ, റൂമിലൊക്കെ അവിടെ ഇങ്ങനെ വലിച്ചു വാരി ഇടുക അല്ലേ, എടുത്ത് എറിയും. അപ്പൊ നമ്മൾ പറയും എന്താ, ടോയ്സ് ഒക്കെ ഇങ്ങനെ ചുറ്റും വലിച്ചു വാരി ഇടല്ലേ. Don't throw your toys around, don't throw your toys around. Okay, around എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും വലിച്ചു വാരി ഇടുക എന്നുള്ള അർത്ഥമാണ് അവിടെ വരുന്നത്. സോ don't throw എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറിയല്ലേ, ഓക്കെ, ഇടല്ലേ എന്നുള്ള അർത്ഥമാണ് don't throw your toys എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കളിപ്പാട്ടങ്ങൾ, അറൗണ്ട് ചുറ്റും വലിച്ചു വാരി ഇടല്ലേ. സോ ക്ലിയർ ചെയ്യാം, don't throw your toys around എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കളിപ്പാട്ടങ്ങൾ വലിച്ചു വാരി ഇടല്ലേ എന്നാണ്. പിന്നെയുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് എന്താണ്, ഒരുപാട് ഇങ്ങനെ ബഹളം ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ എന്ന് പറയുമല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം, don't make എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കല്ലേ, ടു മച്ച് നോയ്സ് ഒരുപാട് ശബ്ദം. Okay, don't make too much noise, ഒരുപാട് ശബ്ദം ഉണ്ടാക്കല്ലേ. നോയ്സ് എന്ന് പറഞ്ഞാൽ ശബ്ദം, ബഹളം എന്നുള്ള അർത്ഥമാണ് നോയ്സിന് ഉണ്ടാകുന്നത്. അതായത് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ശബ്ദത്തിനെയാണ് ഈ നോയ്സ് എന്ന് പറയുന്നത്. So don't make too much noise എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബ്ദം ഉണ്ടാക്കല്ലേ എന്നാണ് കേട്ടോ. Don't bite your nails. Okay, ചില കുട്ടികളിങ്ങനെ നഖം കടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ പറയും എന്താ, don't bite your nails എന്ന് പറയും കേട്ടോ. ഈ സെൻറ്റൻസ് ഒക്കെ എപ്പോഴും നിങ്ങൾക്ക് ഉപയോഗിക്കുക. കാരണം ഇത് ഇവരോട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കഴിയുമ്പോൾ ഇവർ പതിയെ പതിയെ അതുമായിട്ട് എന്ത് ചെയ്യുക, കോപ്പ് ചെയ്യാൻ തുടങ്ങും, കോപ്പപ്പ് ചെയ്യാൻ തുടങ്ങും, പൊരുത്തപ്പെടാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയാം. നഖം കടിക്കുന്ന കുട്ടികളാണെങ്കിൽ നഖം കടിക്കല്ലേ എന്നതിന് പകരം don't bite your nails എന്ന് പറയാവുന്നതാണ്. ഓക്കെ, ചില കുട്ടികൾക്ക് അതുപോലെ തന്നെയുള്ള പ്രശ്നമാണ് മൂക്കിൽ കൈയിടുക. അപ്പം നമ്മൾ പറയും മൂക്കിൽ കൈയിടല്ലേ എന്ന് പറയുമല്ലോ. Don't pick your nose എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കിൽ കൈയിടല്ലേ. പിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക എന്നുള്ള, എടുക്കുക എന്നുള്ള അർത്ഥമാണ്. സോ don't pick, എടുക്കല്ലേ എന്നുള്ള അർത്ഥം. Don't pick your nose എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കിൽ കൈയിടല്ലേ എന്നാണ്. ഓക്കെ, പിന്നെയുള്ള ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഡ്രസ്സൊക്കെ വലിച്ചു വാരി ഫ്ലോറിലേക്ക് ഇടുക അല്ലേ, നിലത്തൊക്കെ വാരി വലിച്ചിടുക. അപ്പൊ നമ്മളിങ്ങനെ പറയും, ഫ്ലോറിൽ ഡ്രസ്സ് വലിച്ചു വാരി ഇടല്ലേ എന്ന് പറയുമല്ലോ. അപ്പൊ ഇങ്ങനെ പറയാം, don't leave your clothes on the floor. Don't leave your clothes on the floor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോറിൽ വലിച്ചു വാരി ഇടല്ലേ എന്നാണ് കേട്ടോ. അപ്പോ എന്താണ് നമുക്കിങ്ങനെ പറയാം, ഈ ഫ്ലോ എന്താണ് don't leave എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക, നമ്മൾ ഡ്രസ്സ് ഊരിട്ട് വലിച്ച് ഊരിയിടുക എന്നല്ലേ, ഊരിയിടുക എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക എന്നുള്ളൊരു അർത്ഥത്തിലേക്കാണ് നമ്മൾ don't leave എന്ന് ഇടുന്നത് കേട്ടോ. So don't leave your clothes, നിങ്ങളുടെ ക്ലോത്ത്സ് ഇടല്ലേ, എവിടെ? ഓൺ the floor, ഫ്ലോറിൽ, ഓക്കെ, തറയിൽ എന്നുള്ള അർത്ഥമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം കേട്ടോ. എന്നാലാണ് നിങ്ങൾക്കതൊരു എന്താ നിങ്ങളുടെ ഒരു റുട്ടീൻ പോലെയാവുള്ളൂ. നമ്മൾ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്ന പോലെ നമുക്ക് പെട്ടെന്ന് നമുക്ക് അളവോ കാര്യങ്ങളൊന്നും വേണ്ടല്ലേ. വീട്ടമ്മമാരൊക്കെ വേഗം തന്നെ എന്താണ് മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ അവർക്കൊരു അളവുണ്ടാവും, കൈയളവ് അല്ലേ. അതുപോലെ തന്നെ അവരുടെ ഒരു ശീലമാണത്, അതുകൊണ്ടാണ് അവർക്ക് അതുപോലെ ചെയ്യാൻ പറ്റുന്നത്. പുതിയതായിട്ട് കയറുന്നവർ കറക്റ്റായിട്ടുള്ള സ്പൂണില്ല ടീസ്പൂൺ അങ്ങനെയുള്ള അളവിലേക്ക് ഒക്കെ ആയിരിക്കും എടുക്കുക. പക്ഷെ ഒരു വീട്ടമ്മക്ക് അതൊന്നും ആവശ്യം ഉണ്ടാവില്ല, കാരണം അത് അവരുടെ ജോലിയാണ്, അതവർ സ്ഥിരമായി ചെയ്യുന്ന റുട്ടീനാണ്. അതുപോലെ തന്നെ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ റുട്ടീനായിട്ട് മാറും. പിന്നെ നിങ്ങൾക്ക് ഒരു മടിയില്ലാതെ നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത സെൻറ്റൻസിലേക്ക് പോവാം. പിന്നുള്ളൊരു സെൻറ്റൻസ് ആണ് പാൻറ്റിൽ മൂത്രമൊഴിക്കല്ലേ, അല്ലെങ്കിൽ നിക്കറിൽ മൂത്രമൊഴിക്കല്ലേ എന്ന് പറയുമല്ലോ നമ്മൾ കുഞ്ഞു കുട്ടികളോട്. എങ്ങനെ പറയും? Don't P. P എന്ന് പറഞ്ഞാൽ മൂത്രമൊഴിക്കുക. സോ don't P, മൂത്രമൊഴിക്കല്ലേ. എവിടെ? പാൻസിൽ, in the pants. So don't pee in the pants എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൻസിൽ മൂത്രമൊഴിക്കല്ലേ എന്നാണ് കേട്ടോ, നിക്കറിൽ മൂത്രമൊഴിക്കല്ലേ എന്നാണ്. പിന്നെയുള്ളൊരു കാര്യമാണ് മൂത്തവരെ കണ്ട് പഠിക്കല്ലേ, നീ അവനെ കണ്ട് പഠിക്കല്ലേ അല്ലേ. നമ്മൾ മൂത്ത ബ്രദറോ സിസ്റ്ററോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അനിയനോടോ അനിയത്തിയോടോ പറയും, അല്ലെങ്കിൽ കുട്ടിയോടോ പറയും, നീ അവനെ കണ്ട് പഠിക്കല്ലേ, നീ ചേട്ടനെ കണ്ട് പഠിക്കല്ലേ, ചേച്ചീനെ കണ്ട് പഠിക്കല്ലേ എന്നൊക്കെ പറയുമല്ലോ, അല്ലെങ്കിൽ ഇക്കാനെ കണ്ട് പഠിക്കല്ലേ എന്നൊക്കെ പറയുമല്ലോ. നമുക്ക് എങ്ങനെ പറയാൻ പറ്റും അത്? Don't take after. Don't take after എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കല്ലേ. Don't take after your siblings bad habits. Your siblings bad habits. Okay, sibling എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിയനോ അനിയത്തിയോ ആരും ആവാം, സഹോദരങ്ങൾ എന്നാണ് സിബ്ലിംഗ് എന്ന് പറഞ്ഞാൽ അർത്ഥം ഉണ്ടാവുന്നത്. So siblings bad habit, bad habit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീത്തശീലം. അപ്പൊ എങ്ങനെ പറയാം? Don't take after your siblings bad habit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിബ്ലിങ്സിന്റെ ചീത്ത ശീലങ്ങൾ നീ ഫോളോ ചെയ്യല്ലേ, ടേക്ക് ആഫ്റ്റർ എടുക്കല്ലേ എന്നാണ് ടേക്ക് ആഫ്റ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Don't follow എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല കേട്ടോ.
അപ്പോൾ അങ്ങനെ പറയാവുന്നതാണ്. വളരെ ഇമ്പോർട്ടൻറ്റ് സെൻറ്റൻസ് ആണ്, അച്ഛനമ്മമാർ എപ്പോഴും പറയുന്ന ഒരു സെൻറ്റൻസ് ആണ്. ക്ലിയർ ആണല്ലോ? പിന്നെ ഈ കുട്ടികളുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഒരുപാട് നേരം ടിവി കണ്ടുകൊണ്ടിരിക്കുക അല്ലേ? വെക്കേഷനൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ രാവിലെ മുതൽ രാത്രി വരെ ഈ ടിവി തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, don't watch too much TV. Don't watch too much TV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, don't watch എന്ന് പറഞ്ഞാൽ കാണരുത്. എന്ത്? ടു മച്ച് ഒരുപാട്, എന്ത്? TV. So എങ്ങനെ പറയാം? Don't watch too much TV. Clear ആണല്ലോ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകണം കേട്ടോ. ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസുകൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ ഓരോ വീട്ടിലും സാഹചര്യങ്ങൾ വ്യത്യാസമുണ്ട്. ഓരോ അമ്മമാരും അച്ഛന്മാരും പറയുന്ന സെൻറ്റൻസുകൾക്ക് വ്യത്യാസമുണ്ട്. അതനുസരിച്ച് വാക്കുകളുടെ അർത്ഥങ്ങളും വാക്കുകളും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഞാൻ ജനറലായിട്ട്, എനിക്കിപ്പോൾ ജനറലായിട്ടല്ലേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ക്ലാസ് എടുക്കുന്ന സമയത്താണെങ്കിൽ ഓരോ അമ്മമാരും അച്ഛന്മാരും ചോദിക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ യൂട്യൂബിലാവുമ്പോൾ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ജനറൽ ആയിട്ടുള്ള ടോപ്പിക് എടുത്തിട്ട് എനിക്ക് പഠിപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സെൻറ്റൻസസ് വഴി നമുക്ക് കുട്ടികളോട് ഇടപഴകാം, ഓക്കെ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇനിയും ഒരുപാട് നല്ല രീതിയിലേക്ക് ഇംഗ്ലീഷ് നമുക്ക് അഡ്വാൻസ് ലെവലിലേക്ക് തന്നെ വളർത്തണമെങ്കിൽ നമുക്കിവിടെ ഒരു ട്രെയിനിങ് ആവശ്യമുണ്ട്. കാരണം യൂട്യൂബിൽ ക്ലാസ്സസ് ഒക്കെ ഞാൻ നല്ല രീതിയിൽ എടുക്കുന്നുണ്ടെങ്കിൽ പോലും കുറേയൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. സമയത്തിൻ്റെ റെസ്ട്രിക്ഷൻസ്, ജനറൽ ആയിട്ടുള്ള ടോപ്പിക്കേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ, നിങ്ങളുടെ ആവശ്യങ്ങളനുസരിച്ച് എനിക്ക് പഠിപ്പിക്കാൻ പറ്റില്ല, നിങ്ങളുടെ ഡൗട്ട്സ് എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ യൂട്യൂബിലുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്നാലും ഞാൻ മാക്സിമം ലൈവിലും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സോ എന്താണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഏപ്രിൽ മെയ് ആണ് വരുന്നത്. 2 മാസത്തെ കോഴ്സാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരിക്കണേ. അതിൽ കുട്ടികളെ ജോയിൻ ചെയ്യുക. മാർച്ച് 25-ാം തീയതി നിങ്ങൾക്കും വേണ്ടിയിട്ടുള്ള കോഴ്സ് ഉണ്ട്. അതായത് അഡൽട്സിന് വേണ്ടിയിട്ടുള്ള കോഴ്സും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് മാർച്ച് 25-ാം തീയതി. ഓക്കെ, അപ്പോൾ അതിലേക്കും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, സമയമൊന്നും വേസ്റ്റ് ആക്കരുത്. വെക്കേഷൻ കഴിയുന്നതോട് കൂടിയിട്ട് കുട്ടികളെ ആണെങ്കിലും നിങ്ങളാണെങ്കിലും ഒരു നല്ലൊരു എന്താണ് spoken english അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് കരസ്ഥമാക്കാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. സോ എല്ലാവർക്കും നല്ലൊരു വെക്കേഷൻ ആശംസിക്കുകയാണേ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.